പ്രാർത്ഥന തൻ പാതയിൽ പൂക്കളായി വിരിയണം. പൂ നിറഞ്ഞ വീഥികൾ പുണ്യവീഥികളാവണം. പുണ്യവീഥികളിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണെൻ ബലം, ഈശ്വരനാണെൻ ധനം, ഈശ്വരനാണെൻ ബലം, ഈശ്വരനാണെൻ ധനം. പ്രാർത്ഥന തൻ പാതയിൽ പൂക്കളായി വിരിയണം. ഗുഡ് മോർണിംഗ് പറഞ്ഞിരുന്ന എല്ലാവരും ഗുഡ് മോർണിംഗ്. ഇരുന്നോ വാവേ, ഇരിക്കാം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മുടെ ചാച്ചാജിയുടെ ജന്മദിനമായ ശിശുദിനമാണ് ഇന്ന് നമ്മളിവിടെ ആഘോഷിക്കാനായിട്ട് കൂടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആദ്യമായി നമ്മുടെ ബ്ലോക്ക് മെമ്പറായ നിസാമുൾ ഇസ്മായിലിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ വാർഡ് മെമ്പർ സഫിയ സലീമിനെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ALMC അംഗമായ ജിബി സാറിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ആശാ വർക്കറായ നിസാമോളെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിലുപരി നമ്മുടെ കുഞ്ഞുമക്കൾ, അവരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പേരൻസ്, നമ്മുടെ ക്ലബ് അംഗങ്ങളായ വന്നിരിക്കുന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ ഈ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാനായി നമ്മുടെ ബ്ലോക്ക് മെമ്പർ അധ്യക്ഷൻ നമ്മുടെ വാർഡ് മെമ്പറായ സഫിയ സലീമിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ്
സ്നേഹം നിറഞ്ഞ
ഇരിക്കുന്നേ, ഒന്ന് ഇരിക്കാൻ സ്ഥലമില്ലെന്നേ, ഇരിക്കുന്നു.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ നിസാമോൾ ഇസ്മായിൽ, സോറ ടീച്ചർ, സൈനബ, ALMC അംഗം സെജാർ സാർ, ക്ലബിന്റെ ഭാരവാഹികൾ, ഇവിടെ എത്തിയിട്ടുള്ള കുഞ്ഞുമക്കൾ, പേരൻസ്, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നവംബർ 14 നാം ശിശുദിനമായി ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നാം എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. കുട്ടികളെ വളരെ വലിയ ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തെ കുട്ടികൾ സ്നേഹപൂർവ്വം ചാച്ചാജി എന്നാണ് വിളിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ എല്ലാവിധ ശിശുദിന ആശംസകളും നേർന്നുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നിസാമോൾ ഇസ്മായിലിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷയും പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ശ്രീമതി സബിയ സലീം, അതോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ള ALMC അംഗമായ പ്രിയപ്പെട്ട സേവൻ സാറ്, ആശാവർക്കർ നിസാമോള്, നമ്മുടെ ക്ലബിന്റെ ഭാരവാഹികളായ മുഹമ്മദ് ഖാ, ബാവേക്ക, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചറ്, പ്രിയ മാതാപിതാക്കൾ, നമ്മുടെ ഏറ്റവും സന്തോഷമുള്ള, നമ്മുടെ ഏറ്റവും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ് നമ്മൾ നവംബർ 14 ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ മുഖ്യ ധാരയിൽ പ്രവർത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം നമ്മൾ ഏറ്റവും വളരെ മനോഹരമായിട്ട് നമ്മുടെ രാജ്യമെങ്ങും ആഘോഷിക്കുകയാണ്. ഓരോ അംഗനവാടികളെ സംബന്ധിച്ച് നമ്മുടെ ഒരു വർഷത്തെ, ഒരു അധ്യയന വർഷത്തിലെ 2 പ്രവേശനോത്സവങ്ങൾ, ഒന്ന് ജൂണിലും ഒന്ന് നവംബർ 1-നും നമ്മൾ ചാച്ചാജിയുടെ ഇതൊക്കെ ഒപ്പം ആഘോഷിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ നവംബർ 1-ന് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെയൊക്കെ ഈ അംഗനവാടികളിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ചടങ്ങുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതിലൊക്കെ ഉപരി നമുക്ക് നമ്മുടെ വരുന്ന തലമുറയ്ക്ക്, വളർന്നു വരുന്ന തലമുറയ്ക്ക് വളരെ വലിയ ഒരു സന്ദേശം, അതായത് നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരുപാട് കഷ്ടപ്പെട്ട് നമുക്ക് ഇന്ന് കാണുന്ന ഈ സൗകര്യങ്ങളും സ്വാതന്ത്ര്യവും ഒക്കെ നേടിത്തന്ന് അത് മുന്നോട്ട് ഏറ്റവും നല്ല രീതിയിൽ അടുത്ത തലമുറയിലേക്ക് കൈമാറുക എന്നുള്ള വളരെ വലിയൊരു സന്ദേശം. സ്വന്തം മക്കളെ എങ്ങനെ സ്നേഹിക്കുന്നു, അതോടൊപ്പം തന്നെ ചുറ്റുമുള്ള നമ്മുടെ സമൂഹത്തിലെ കുഞ്ഞുമക്കളെയും സമൂഹത്തെയും ഏറ്റവും നല്ല രീതിയിൽ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ത്യാഗം ചെയ്ത വ്യക്തി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, നമുക്ക് ഓരോ വ്യക്തികൾക്കും ഈ ഇന്ന് കാണുന്ന ഈ സൗകര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ ഭാരതത്തെ എത്തിച്ച മഹാത്മാഗാന്ധിയോടൊപ്പം ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ച പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ഒരു വലിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ മക്കളെ ഏറ്റവും സമൂഹത്തിന്റെ ഏറ്റവും നല്ല ഉന്നത നിലയിൽ മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ അപേക്ഷ ഇല്ലാതെ, ഒരു എന്താ പറയുക, നമുക്ക് എന്ത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ലാതെ മറ്റുള്ളവരിലേക്ക് സേവനം ചെയ്ത് സ്നേഹം കൊടുത്തുകൊണ്ട് സ്നേഹം വാങ്ങുന്ന ഒരു മെത്തേഡ്, ആ ഒരു മോട്ടോയിലാണ് നാം എല്ലാം പ്രവർത്തിക്കേണ്ടത്.
സമ്മാനം വാങ്ങിക്കണ്ടേ?
നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും ഇന്നിവിടെ കൂടിയ മുഴുവൻ പേർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെയും നെഹ്റു കണ്ട സ്വപ്നവും ഗാന്ധിജി കണ്ട സ്വപ്നവും ഒക്കെ നമ്മളിലൂടെ, നമ്മുടെ മക്കളിലൂടെ നമ്മുടെ സമൂഹത്തിന് കിട്ടട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്, ഇവിടെ കൂടിയ എല്ലാവർക്കും എല്ലാവിധ ജീവിത നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ മക്കൾ ആരാ പ്രസംഗം പറയാൻ തന്നെ? മിടുക്കരായിട്ട് ഫ്രണ്ടിൽ വന്ന് പ്രസംഗം പറഞ്ഞവർക്ക് സമ്മാനം തരും. ഓടി എനിച്ചു ആരാച്ചു വാ. ആ, നീ വാ. അവൻ പാട്ട് പാടുള്ളൂ. ചാച്ചാജിയുടെ പാട്ട് ഉറക്കെ പാടണോട്ടെ, മിടുക്കനായിട്ട് അവിടെ ഒന്ന് പഠിക്കാം. ഇതാ വരുന്നു.
അങ്ങനല്ല, ഫേസ് അങ്ങോട്ട് കൊടുക്കണം.
അല്ല, അന്നേരം ഇവരെ കിട്ടാൻ പിള്ളേരെ. ഇല്ല, അങ്ങനെയല്ല ടീച്ചർ പറഞ്ഞ കേട്ടോ, ഉറക്കെ ഇവിടുന്ന് എടുത്തു നോക്കിയേ.
അങ്ങനെ അവിടെ അങ്ങോട്ട് അങ്ങോട്ട് ഫേസ് കൊടുക്കണം.
എങ്ങനെ? ആ, ഉറക്കെ പാടണം, നേരെ എന്നുണ്ട്.
അങ്ങനെ ഓക്കെ.
ഇവിടുന്ന് പിടിച്ചോ.
എന്നാ?
വാ, ഇനി പ്രസംഗം പറയാൻ വന്നേ, വന്നേ, ഓടി വന്നേ.
ബഹുമാനപ്പെട്ട ടീച്ചർമാരെ, അമ്മമാരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും ശിശുദിനാശംസകൾ.
അയ്യേ, എനിക്ക് കേൾക്കണില്ലല്ലോ മീനെ.
എന്നാ എന്നാ അമ്മയുടെ അടുത്ത് ഇവിടെ ഇരിക്കണ്ട, ഇവിടെ ഇരിക്കണ്ട, ഇവിടെ ഇരിക്കണ്ട.
അമ്മ ആ,
<laughs>
ടീച്ചറാക്കാട്ടോ.
എന്തായി ടീച്ചർ അവിടെ? ആണോ? ആ, ആയിക്കോട്ടെ, ഇപ്പം എത്തിയേക്കാം. ആ, എത്തിയേക്കാം, ഒരു 10 മിനിറ്റിനുള്ളിൽ. ആ, കുട്ടികളെ റെഡിയാക്കി ടീച്ചർ ഫോണൊന്ന് കയ്യിലെടുത്തിട്ട് വരാം.
നന്ദി നമസ്കാരം പറഞ്ഞ പോലെ ലാസ്റ്റ് എനിക്കിപ്പോ തന്നേക്കണല്ലേ.
എന്നാലും കിട്ടിയെന്ന് പറയാലോ.
ഉറക്കെ പറ.
കംപ്ലൈന്റ്
പറ.
അംഗൻവാടി ഹൈടെക്കായിട്ട്.
എങ്കി പറയണ്ട, മോൻ പറയണ്ട. അല്ലെങ്കിൽ നമുക്ക് എല്ലാവരും കൂടി പാട്ട് പാടിയിട്ട്.
നമ്മുടെ പല്ലാരിമംഗലം പഞ്ചായത്തിൽ ഇനിയൊരു 9-10 അംഗൻവാടി കൂടി സ്മാർട്ടാക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മൾ ഭരണത്തിൽ കയറിയ വർഷം നമ്മൾ എടുത്തേക്കുന്ന ഒരു തീരുമാനം ഉണ്ടായിരുന്നു. നമ്മുടെ 10 പഞ്ചായത്തിൽ, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന 10 പഞ്ചായത്തിലെയും ഏകദേശം 206ഓളം അംഗനവാടികൾ, മുഴുവൻ അംഗനവാടികളും സ്മാർട്ടാക്കിക്കൊണ്ട് വേണം ഈ ഒരു 5 വർഷം കൊണ്ട് പൂർത്തീകരിക്കണം എന്നുള്ളൊരു വളരെ വലിയ ഉദ്ദേശമുണ്ടായിരുന്നു.
എല്ലാ അംഗൻവാടിയും വൃത്തിയാക്കാൻ. അതാണ് ആ കോതമംഗലം ബ്ലോക്കിന്റെ കീഴിലാണല്ലോ. 16 അംഗൻവാടി
തീർച്ചയായിട്ടും പൂർത്തീകരിക്കാത്ത മുഴുവൻ അംഗനവാടികളും ഈ വർഷം നമ്മൾ ഫണ്ട് വെച്ചു. നമ്മുടെ പഞ്ചായത്തിൽ 9-10 അംഗൻവാടികളുണ്ട്. അത് മുഴുവനും അതിനോടൊപ്പം അതിൽപ്പെടുന്ന ഈ വാർഡിലെ ഈ രണ്ട് അംഗൻവാടികളും സ്മാർട്ടാക്കും. അപ്പോൾ നമുക്ക് TV, കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും, കളിക്കാൻ ഒരു പാർക്കിൽ എങ്ങനെയൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ടോ അതെല്ലാ സൗകര്യങ്ങളും ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ ആ ഒരു സൗകര്യത്തിലേക്ക് നമ്മുടെ അംഗൻവാടിയും ഒരു 3 മാസത്തിനുള്ളിലാവുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അതിനുള്ള ഫണ്ടെല്ലാം വകയിരുത്തി അതിന്റെ പ്രോസസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ നല്ല രീതിയിൽ നടക്കാൻ എല്ലാവരുടെയും ഒരു സഹകരണവും പ്രാർത്ഥന ഉണ്ടാവണമെന്ന്.
ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഒരു ഉത്തരം. രാജ്യം ഇന്ത്യ, നമ്മുടെ സംസ്ഥാനം കേരളം, നമ്മുടെ പഞ്ചായത്ത് പല്ലാരിമംഗലം, നമ്മുടെ ജില്ല എറണാകുളം, നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമ്മുടെ മുഖ്യമന്ത്രി ആരാ? പിണറായി വിജയൻ. പിന്നെ എന്ന ശിശുദിനം? നവംബർ 14. ശിശുദിനത്തിന് ചാച്ചാജിക്ക് ആരെയാ, അല്ല, ചാച്ചാജിക്ക് ആരെയാ ഇഷ്ടം? ആ കുട്ടികളെ റോസാപ്പൂ. പിന്നെ ഈ ചാച്ചാജിനെ കുട്ടികൾ എന്തെന്ന്, അല്ല, നെഹ്റുവിനെ കുട്ടികൾ എന്തെന്നാ വിളിച്ചിരുന്നേ? ചാച്ചാജി. നല്ല പിള്ളേരേട്ടാ. ആ പ്രസംഗം പറഞ്ഞ പിള്ളേർക്കൊക്കെ തൽക്കാലം ഒന്ന് കൊടുക്കും. ബാക്കി എന്താ അധികം കൊടുക്കാം എല്ലാവർക്കും. ഇനി ഈ ഭാഗത്ത്.
പോയിരുന്നു.
മിഠായി
ഈ ഭാഗത്ത്. മെമ്പർ എടുത്തു കൊടുത്താ.
അയ്യോ, ഫോട്ടോയിൽ നിൽക്കാൻ പറഞ്ഞേ.
അടുത്തത് കൊടുക്ക, എല്ലാരും കിട്ടിക്കോളൂ.
അത് ആ
നോ, ഇനി ആർക്കാ കിട്ടാത്തെ?
ഇതാണോ?
അങ്ങോട്ട് തന്നെ കൊടുത്തോ. ഞാനെല്ലാ കൊച്ചിനെല്ലാവർക്കും തരാട്ടാ.
കേട്ടോ.
എല്ലാവർക്കും ടീച്ചർ സമ്മാനം തരാട്ടാ. കൊച്ചു എല്ലാവർക്കും തരാം. സമ്മാനം അച്ഛൻ നമുക്കില്ലേ റാലി പോലെ നിൽക്കാൻ നോക്കട്ടെ, എടുത്തോരണം. ഈ കൊച്ചിനെ കത്തിട്ടെ, ഈ കൊച്ചിനെ കത്തിട്ടെ. കിട്ടിയോ? അത് ശരിയായാ?
കൊടി തിരിഞ്ഞു പോയല്ലോ.
അവിടെ ഫോട്ടോ എടുക്കണേ. ആ ചേട്ടന്റെ ഫോട്ടോ എടുക്കണ നമ്മുടെ പൊക്കി പിടിച്ച്. ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. ഹിൽസ, ഹിൽസ, നമ്മുടെ ബാനർ പോവും.
പോയി പോയി.
ഇങ്ങനെ പൊക്കി പിടി, ഇങ്ങനെ ഇങ്ങനെ പൊക്കി പിടി.
ഇപ്പൊ കാണുമോ?
ഇത് പിടിച്ചേ ബാബേ.
കേറിക്ക് കേറിക്ക്. അമ്മ ഇവിടെ ഉണ്ട്, തൊട്ട് പുറകില്.
ഫോട്ടോ പിള്ളേർ തിരിച്ചല്ലേ.
നീങ്ങിപ്പോയല്ലോ. പിള്ളേര് വലിച്ചു പിടിച്ച് വലിച്ചു.
പൊന്നു വായന്നെടുത്തേ.
ആ, ഇത് കഴിഞ്ഞു.
ഇങ്ങനെ പൊക്കി പിടിക്കാം.
എന്തിയടാ?
ആ, അവനെ അങ്ങോട്ട്.
കിട്ടിയാ? മെമ്പറിനെ കിട്ടി, മെമ്പറാണെങ്കിലും.
ഫോട്ടോ എല്ലാവരും പൊക്കി പിടിച്ചേ, ഫോട്ടോ എല്ലാവരും പൊക്കി പിടിച്ചേ.
ഇത് പൊക്കി പിടിക്കാം, പൊക്കി പിടി.
പൊക്കി പിടിച്ചാ.
നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കണവർക്കല്ലേ മനസ്സിലാവുള്ളൂ. ഇനി ഞങ്ങളെടുത്തോളാം.
Okay, thank you. പോട്ടെ. അപ്പൊ.